अपना हाथ आगे रखिए। मैं जब तक जीवित रहूंगा, मेरे देश की रक्षा करते रहूंगा। मैं जब तक जीवित रहूंगा, मेरे धर्म की रक्षा करते रहूंगा। मेरे महाराष्ट्र राज्य में लव जिहाद हो, धर्मांतरण हो, गौ हत्या हो, इसके विरुद्ध मैं लड़ाई लड़ते रहूंगा। मैं जब तक जीवित हूं, किसी प्रकार की कोई गलत चीज अपने शरीर में आने नहीं दूंगा। शस्त्र विद्या सीखूंगा। hindu राष्ट्र के लिए कार्य करते आगे बढ़ूंगा। मैं भगवान छत्रपति शिवाजी महाराज की सौगंध खाता हूं। मैं भगवान श्री कृष्ण जी और राम जी की सौगंध खाकर आज ये शपथ लेता हूं। बोलो भारत माता की, भारत माता की जय। श्री राम, जय श्री राम।
നമസ്കാരം. കഴിഞ്ഞ മാസം മുംബൈയിലെ മീരാ റോഡിൽ നടന്ന rammandir പ്രാണപ്രതിഷ്ഠ ശോഭയാത്രയ്ക്ക് നേരെ ഇസ്ലാമിസ്റ്റുകൾ കല്ലേറ് നടത്തിയത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. വളരെ വലിയ രീതിയിൽ തന്നെ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും അത് വലിയ വിഷയം തന്നെ ആവുകയും ചെയ്തിരുന്നു. 500 വർഷത്തെ ഭാരതീയരുടെ നീണ്ട കാത്തിരിപ്പ് modi സർക്കാർ സഫലമാക്കിയത് ഇവരെയൊക്കെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത് തന്നെ. അതിനാൽ തന്നെ hindu വിശ്വാസികൾക്ക് നേരെയുള്ള ഇസ്ലാമിസ്റ്റുകളുടെ കല്ലേറ് ദിവസങ്ങൾ നീണ്ടുപോയതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്ത സത്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം മുംബൈയിലെ മീരാ റോഡിൽ നടന്ന rammandir പ്രാണപ്രതിഷ്ഠ ശോഭയാത്രയ്ക്ക് നേരെ ഇസ്ലാമിസ്റ്റുകൾ കല്ലേറ് നടത്തിയ അതേ സ്ഥലത്ത് BJP MLA tiger Raja സിംഗിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾ ഭാരത് മാതാ കി ജയ്, jaisriram എന്നിവ മുഴക്കുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതെന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപുണ്ടായിരുന്ന അവസ്ഥയല്ല ഇന്ന് മുംബൈയിലെ മീരാ റോഡിലുള്ളത്. അന്ന് hindu വിശ്വാസികൾക്ക് നേരെ കല്ലെറിഞ്ഞയിടത്താണ് ഇന്ന് ജയ് ശ്രീറാമും ഭാരത് മാതാ കി ജയ് തുടങ്ങിയ വിളികളൊക്കെ മുഴങ്ങി കേൾക്കുന്നത്. എന്തായാലും പ്രതിപക്ഷം പടച്ചുവിടുന്നത് പോലെയല്ല modi സർക്കാർ ഓരോ പദ്ധതികളും നടപ്പിലാക്കുന്നതെന്ന് ഇന്ന് ഓരോ ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട് എന്ന് തന്നെ വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. Web desk Tatwamayi News.